വിവാഹത്തിനിടെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നതും ഇതുമൂലം വിവാഹം മുടങ്ങുന്ന സാഹചര്യങ്ങളിലേക്ക് വരെ എത്തുന്ന സംഭവങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അത്തരത്തിൽ കഴിഞ്ഞ മാസം റാന്നിയിൽ നടന്ന ഒരു വിവാഹമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒന്നാകെ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയത്. വിവാഹത്തിന്റെ പിറ്റേ ദിവസം തന്നെ വധുവിനെ വീട്ടിൽ കൊണ്ടാക്കിയ ശേഷം വരൻ മുങ്ങി എന്നതാണ് യുവതിയുടെ പരാതി. എന്നാൽ ആദ്യ രാത്രിയിൽ സംഭവിച്ച നടുക്കുന്ന സംഭവമാണ് ഇതിന് കാരണമായത് എന്ന തരത്തിലുള്ള ചില ശബ്ദ സന്ദേശങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നുണ്ട്. ഇറ്റലിയിൽ ജോലി ചെയ്യുന്ന റാന്നി സ്വദേശിയായ യുവാവ് ജനുവരി ഇരുപത്തിമൂന്നിനാണ് കടുത്തുരുത്തിയിൽ നിന്നുള്ള യുവതിയെ വിവാഹം കഴിക്കുന്നത്. ഫേസ്ബുക്ക് വഴിയുള്ള പരിചയമാണ് ഇരുവരുടെയും വിവാഹത്തിൽ കലാശിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ വിവാഹത്തിന്റെ പിറ്റേ ദിവസം വധുവിനെ സ്വന്തം വീട്ടിലാക്കിയ ശേഷം യുവാവ് വിദേശത്തേക്ക് മുങ്ങിയെന്ന പരാതിയുമായി ഇപ്പോൾ വധുവിന്റെ ബന്ധുക്കൾ രംഗത്തെത്തിയിരിക്കുകയാണ്. വിവാഹ പിറ്റേന്ന് വധുവിനെ സ്വന്തം വീട്ടിലാക്കിയ ശേഷം ഇയാൾ കടന്നു കളഞ്ഞെന്നും കൂടുതൽ അന്വേഷണം നടത്തിയപ്പോൾ ഇയാൾ വിദേശത്തേക്ക് കടന്നതായും അറിഞ്ഞെന്നുമാണ് വീട്ടുകാർ നൽകിയ പരാതിയിൽ പറയുന്നത്. കൂടാതെ വിവാഹത്തിന് മുൻപേ സേവ് the ഡേറ്റിന്റെ പേരിൽ കുമരകത്തെത്തിച്ച് തന്നെ ഉപദ്രവിച്ചുവെന്നും യുവതി പറയുന്നുണ്ട്. വിവാഹ സമയത്ത് വധുവിന്റെ പക്കലുണ്ടായിരുന്ന സ്വർണം കൈക്കലാക്കിയെന്നും പെൺകുട്ടിയെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ അപകീർത്തികരമായ വിവരങ്ങൾ പ്രചരിപ്പിച്ചുവെന്നും ആരോപണമുണ്ട്. സംഭവത്തിൽ ഗാർഹിക പീഡനത്തിനുൾപ്പെടെ പോലീസ് കേസെടുക്കുകയും ചെയ്തു. ഇയാളെ നാട്ടിലെത്തിച്ച് ചോദ്യം ചെയ്താൽ മാത്രമേ സംഭവത്തിന്റെ ദുരൂഹത അഴിയുകയുള്ളൂവെന്നും പോലീസ് വ്യക്തമാക്കി. എന്നാൽ സംഭവവുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ വരന്റെ ബന്ധുക്കൾ പറയുന്നത് എന്ന തരത്തിൽ പ്രചരിക്കുന്ന ചില ശബ്ദ സന്ദേശങ്ങളാണ് വധുവിന് നേരെ വിരൽ ചൂണ്ടുന്നത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: വിവാഹം കഴിഞ്ഞ രാത്രി മണിയറയിലേക്കെത്തിയ വരൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോവുകയായിരുന്നു. മുറിയിലേക്കെത്തിയ വരൻ കണ്ടത് അവിടെ പാൻസ് മാത്രം ധരിച്ച ഒരു യുവാവ് കട്ടിലിൽ കിടക്കുന്നതായിരുന്നു. ഇതാണ് താൻ രാവിലെ വിവാഹം കഴിച്ച വധു എന്നറിഞ്ഞ യുവാവ് ഞെട്ടിപ്പോയത്രേ. ഒടുവിൽ താൻ വിവാഹം കഴിച്ചത് ഒരു ട്രാൻസ്ജെൻഡറിനെ ആയിരുന്നുവെന്ന് ബോധ്യപ്പെട്ടതോടെ വധുവിന്റെ കഴുത്തിൽ അണിയിച്ചിരുന്ന അഞ്ചു പവന്റെ മാല രാത്രിയിൽ ആഭരണം അണിയണ്ട എന്ന് പറഞ്ഞ് ഊരി വെപ്പിക്കുകയായിരുന്നു. തുടർന്ന് പെങ്ങളുടെ വീട്ടിൽ പിറ്റേന്ന് വിരുന്നുണ്ട് എന്ന് പറഞ്ഞ് വധുവിനെ കടുത്തുരുത്തിയിലുള്ള വീട്ടിൽ കൊണ്ടുവിട്ട ശേഷം യുവാവ് അടിയന്തരമായി ടിക്കറ്റ് എടുത്ത് ഇറ്റലിയിലേക്ക് പറക്കുകയും ചെയ്തു. യുവതിയുടെ പരാതിക്ക് പിന്നാലെ ഈ ശബ്ദ സന്ദേശം കൂടി വൈറലായതോടെയാണ് സംഭവം വലിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയത്. ഈ ശബ്ദ സന്ദേശം പുറത്തു വന്നതോടുകൂടിയാണ് തന്നെ സമൂഹമാധ്യമങ്ങൾ വഴി അപകീർത്തിപ്പെടുത്തുന്നു എന്ന പരാതിയുമായി യുവതി രംഗത്തെത്തിയിട്ടുള്ളത്. അതേസമയം കേസിൽ അടിമുടി ദുരൂഹതയാണെന്നും അന്വേഷണം നടത്തുകയാണ് എന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.